നമസ്കാരം. കൃഷ്ണാരി മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പോൾ സത്സംഗം നമുക്കൊന്ന് അടിമുടി അഴിച്ചു പണിയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. നമ്മൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയുടെ അലങ്കാരം പറയാറുണ്ട്, അതുപോലെ തന്നെ സത്സംഗ കൃഷ്ണനെ പറയാറുണ്ട്. ഇനി നമുക്ക് പല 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 രീതികളിലും അമ്പാടിയിലെ ഉണ്ണികൃഷ്ണനെയും അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ കൃഷ്ണനെയും മധുരയിലെ കൃഷ്ണനെയും ദ്വാരകാധീശനെയും ഗുരുവായൂരപ്പനെയും എല്ലാം അനുസ്മരിക്കുന്ന ഒരു സെഗ്മെൻ്റാക്കി മാറ്റാം. നമുക്ക് തൽക്കാലം നന്ദഗേഹത്തിലേക്ക് പോകാം. നന്ദഗേഹത്തിലെ ഗുരുവായൂരപ്പനെ നമുക്കിന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നന്ദഗേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറയേണ്ടത് വൃന്ദാവനത്തിനെ കുറിച്ചാണ്. ഈ ഉള്ളവൾ ഇന്നേ വരെ പോയിട്ടില്ല വൃന്ദാവനത്തിലേക്ക്. പക്ഷെ ഒരു സങ്കല്പ വൃന്ദാവനമുണ്ട് എന്റെ മനസ്സിൽ കേട്ടോ. ഈ സങ്കല്പ വൃന്ദാവനത്തിലേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കൊണ്ടുപോകുന്നത് കേട്ടോ. ഈ സങ്കല്പത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഏറ്റവും മനോഹരമായിരിക്കും. നമ്മൾ സ്വപ്നം കാണുമ്പോൾ എന്തിനാ പകുതിയായി കാണണേന്ന് പറയുന്ന പോലെ സങ്കല്പത്തിലെ എന്റെ വൃന്ദാവനം അതിമനോഹരമാണ്. കാളിന്ദിയുടെ തീരമുണ്ട് അവിടെ. അതുമാത്രമല്ല നല്ല പുൽത്തകിടികളുണ്ട്, നിറയെ പുല്ല് മേഞ്ഞു നടക്കുന്ന കാലികൾ, അതായത് പശുക്കുട്ടികളും പശുക്കിടാവുകളും പശുക്കളുമുണ്ട്. ഭഗവാന്റെ അതിമധുരമായ ഓടക്കുഴൽ വിളി കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ വൃന്ദാവനത്തിന്റെ ആ ഒരു അകത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആ പ്രവേശന കവാടത്തിലെ നമുക്ക് വേണ്ടി അവിടെ ഒരു ബാനർ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ആർക്കാ സ്വാഗതം? സത്സംഗത്തിലെ എല്ലാവർക്കും വൃന്ദാവനത്തിലേക്ക് സ്വാഗതം എന്ന ഒരു ബാനറും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അതിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഒരു പുൽത്തകിടിയെല്ലാം നിറഞ്ഞിട്ട് അവിടവിടങ്ങളിലായിട്ട് പശുക്കിടാവുകളും പശുക്കളും എല്ലാം മേഞ്ഞു നടക്കുന്ന പുൽത്തകിടികൾക്ക് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അതിമനോഹരമായിട്ടുള്ള ഒരു ഓടക്കുഴൽ വിളിനാദം കേട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് നടക്കുന്നത്. അങ്ങനെ നടക്കുന്ന സമയത്ത് അനേകം അനേകം ഗൃഹങ്ങൾ കാണാം കേട്ടോ. ഈ ഗൃഹങ്ങളൊക്കെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ അവർക്ക് പണിയേൽപ്പിച്ചു കൊടുത്തതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു 7 ദിവസത്തെ ഗോവർദ്ധനോദ്ധാരണം കഴിഞ്ഞ് ആ ഒരു ഗോവിന്ദ പട്ടാഭിഷേകം നടക്കുന്ന ആ ഒരു സമയത്ത് ആചാര്യൻ കഥ പറയുമ്പോൾ പറയാറുണ്ട്, മുഴുവൻ വൃന്ദാവനവും വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയ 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 ഗൃഹങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പുതിയ പുതിയ പാത്രങ്ങൾ, പുതിയ പുതിയ ആ ഒരു ഫർണിച്ചേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ. ആ ഒരു വൃന്ദാവനത്തിലേക്കാണ് കേട്ടോ നമ്മൾ ചെല്ലുന്നത്.
അപ്പോൾ ഒരുപോലെയുള്ള അനേകം അനേകം ഗൃഹങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. എല്ലാ ഗൃഹത്തിൻ്റെയും ഉമ്മറത്തെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു കിണർ കാണാൻ സാധിക്കും. ആ ഒരു കിണറിന് ചുറ്റുമായിട്ട് ഇങ്ങനെ അലങ്കാരപ്പണികളൊക്കെ ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. ഒരു തുളസിത്തറ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഒരു പുറത്തേക്കുള്ള ആ ഒരു എന്താ പറയുക സിറ്റ് ഔട്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗങ്ങൾ കാണാൻ സാധിക്കും. അതിനുശേഷം അകത്തേക്ക് കടക്കുമ്പോൾ ഓരോ ഗോപികമാരും അവരവരുടെ തിരക്കുകളിലാണ് കേട്ടോ. അവരവരെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മളിവരൊന്നും അറിയാതെ കേട്ടോ ഇതൊക്കെ കാണാൻ പോകുന്നത്. അപ്പൊ ഓരോ ഗോപികമാരും ചില ഗോപികമാര് പാലടുപ്പത്ത് വെച്ചിട്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. ഒരു ഗോപി ഉണ്ടായിരിക്കും അവിടെ ഇരുന്ന് തൈര് കലക്കുന്നുണ്ട്. ഒരു ഗോപി ഉണ്ട് നാളത്തേക്ക് വേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നേരെയാക്കി വെക്കുന്നുണ്ട്. അദ്ദേഹം വരുമ്പോൾ കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ എന്താ പറയുക തലയിൽ വെക്കുന്ന തലപ്പാവിന് ചെറിയതായിട്ടൊരു കേട് വന്നിട്ടുണ്ട്, അത് നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ഗോപീഗൃഹത്തിൽ പോയ സമയത്തുണ്ട് ആ ഗോപിക അവിടെ ഇരുന്നു കൊണ്ട് വെണ്ണ നേരെയാക്കിയിട്ട് ഒരു കലത്തിലാക്കി കെട്ടി വെക്കുന്നുണ്ട്. വേറൊരു ഗോപിയുടെ ഗൃഹത്തിൽ പോയപ്പോൾ തൈര് നല്ല നല്ല തൈരും കുടത്തിലാക്കിയിട്ട് അളവ് എടുത്ത് അളന്ന് എടുത്ത് വെക്കുന്നത് കാണാനുണ്ട്. വേറൊരു ഗോപീഗൃഹത്തിൽ എത്തിയപ്പോൾ പശുക്കിടാവിനെ ഇങ്ങനെ തലോടിക്കൊണ്ട് ആ പശുക്കിടാവിനെ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഓരോ ഓരോ ഗോപീഗൃഹത്തിലെത്തുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓരോ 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 കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗോപികമാരെയാണ്. എന്നാൽ ഈ ഗോപികമാർക്ക് എല്ലാവർക്കും കൂടി ഒറ്റ കോമൺ പ്രത്യേകത ഉണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ എന്ത് ഗാനങ്ങൾ എന്ത് പണികൾ ചെയ്യുകയാണെങ്കിലും അവരൊരു കൃഷ്ണഗാനം ചൊല്ലിക്കൊണ്ടാണ് അത്ര ഈ പണികളെല്ലാം ചെയ്യുന്നത്. അവരുടെ ഉണ്ണികൃഷ്ണനെ ഇങ്ങനെ അനുസ്മരിച്ചുകൊണ്ട് അനുസ്യൂതം വാക്കുകൾ കൊണ്ട് ഭഗവാനെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടാണത്രേ അവര് ഓരോ ലീലകളും ഓരോ പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിയായ കൃഷ്ണൻ അവരുടെ അടുത്ത് വന്ന് എന്തെല്ലാം ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഓരോ ഗോപികയും അവരവരുടെ ആ ഒരു കർമ്മമേഖല പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും കാണാൻ സാധിക്കും. ഇനി ഗോപന്മാരെ വന്നാലോ, ആ ഗോവർദ്ധനത്തിന്റെ ഇടതുവശത്തായിട്ട് ഗോപന്മാര് എല്ലാവരും കൂടി ചേർന്ന് ഇരുന്ന് ഒരു എന്താ പറയുക പ്രഭാഷണം നടത്തുക അല്ലെങ്കിൽ ഒരു ഡിസ്കഷൻ നടത്തുകയാണ് കേട്ടോ. അടുത്ത ദിവസത്തേക്ക് വേണ്ട പൂജാതി കാര്യങ്ങൾ ചെയ്യാനുള്ള ആചാര്യന്മാരെ ആരൊക്കെ വിളിക്കണം, എന്തൊക്കെയാണ് അവിടെ ഒരുക്കി വെക്കേണ്ടത് എന്ന കാര്യത്തിനൊക്കെ നന്ദഗോപരുടെ ആ ഒരു ലീഡർഷിപ്പിൽ അവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് കാണാം. ഇനിയും നമുക്ക് മുന്നോട്ട് പോവാം. ആ ഗോവർദ്ധനം ഭഗവാൻ എടുത്ത കയ്യിൽ പിടിച്ച ലീലകൾ ആടിയിട്ടുള്ള ആ ഗോവർദ്ധനത്തിനെയൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ കാളിന്ദി തീരത്തൂടെ, ആ തണുത്ത കാറ്റ് വീശുന്ന കാളിന്ദി തീരത്തിലൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോയി ആ നന്ദഗോപഗൃഹത്തിന്റെ മുമ്പിലേക്ക് എത്തിയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യും കാലും ഒക്കെ വിറച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ നന്ദഗോപന്റെ ആ ഒരു ഗൃഹത്തിലാണ് നമ്മളുടെ ഉണ്ണി, നമ്മൾ ആരെയാണോ കാണാൻ ഉദ്ദേശിച്ചത് ആ ഉണ്ണി കൃഷ്ണനുള്ളത്.
അവിടെ നിന്നും വരുന്നുണ്ട് കേട്ടോ മധുരമായ ഒരു ഗാനം. അത് രണ്ട് അമ്മമാര് പാടുന്നതായിട്ടാണ് നമുക്ക് കേൾക്കുന്നത്. രണ്ട് സ്ത്രീസ്വരങ്ങളാണ് നമുക്ക് കേൾക്കുന്നത്. ഒരാൾ നിർത്തിയെടുത്തുന്ന മറ്റാൾ തുടങ്ങുന്നു എന്ന രീതിയിലാണ് കേൾക്കുന്നത്. നോക്കുമ്പോൾ ആരാണ് അത്? മറ്റാരുമായിരുന്നില്ല, നമ്മുടെ യശോദമ്മയും രോഹിണിയമ്മയുമാണ് ഇരുന്ന് ആ ഒരു തൈര് കലക്കിക്കൊണ്ട് രാമന്റെയും കൃഷ്ണന്റെയും കഥകൾ പാടിക്കൊണ്ടേയിരിക്കുന്നത്. അവരെ കണ്ടു. അവരുടെ അടുത്ത കൃഷ്ണനുണ്ടോ നോക്കി, ഇല്ല, കാണുന്നില്ല. രാമനുണ്ടോ നോക്കി, കൃഷ്ണനില്ല എങ്കിൽ രാമനും ഇല്ലാലോ. അപ്പോൾ രണ്ടുപേരെയും കാണാനില്ല. എവിടെ പോയി ഉണ്ണികൃഷ്ണൻ എന്ന് നോക്കുന്ന സമയത്താണ് അവിടെ ആ ഒരു ഊഞ്ഞാല് പോലെ, ഈ നമ്മൾ ആട്ടുകട്ടിൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു ഊഞ്ഞാലില് രാമനും കൃഷ്ണനും കൂടി ഇരുന്ന് ആ ചെറിയ തോതിൽ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഇരുന്ന് ആടുന്നതല്ല കേട്ടോ. ഉണ്ണിയായ രാമന്റെയും ഉണ്ണിയായ കൃഷ്ണന്റെയും നടുവിലായിട്ട് വലിയ ഒരു കുടം വെണ്ണ അവരുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരാള് ഒരു കൈ കൊണ്ട് ഇങ്ങനെ വാരി അതിങ്ങനെ വായിൽ വെക്കുന്ന സമയത്തുണ്ട് അടുത്ത ആള് അടുത്ത കൈ കൊണ്ട് വാരിയെടുത്ത് വായിൽ വെക്കുന്നു. ആ സമയമാവുമ്പോഴേക്കും ഉണ്ട് അവരുടെ ചുറ്റും ആരൊക്കെയാണുള്ളത്? തത്തകളുണ്ട്, പൂച്ചകളുണ്ട്. ഇവരൊക്കെ പൊതുവായ ശത്രുക്കളൊക്കെ ഒരുമിച്ച് നിൽക്കുകയാണ് കേട്ടോ ഭഗവാന്റെ മുമ്പിൽ. അതായത് എന്താ പറയുക, പൂച്ചയും തത്തയും ഒന്നും കണ്ടാൽ ഒരുമിച്ച് നിൽക്കുന്നവരല്ലെങ്കിലും ഭഗവാന്റെ മുമ്പിൽ അവരുടെ ശത്രുതയൊക്കെ എങ്ങോട്ടാ പോണേന്നറിയില്ല. കുഞ്ഞു കൊരങ്ങന്മാരുണ്ട്. ഇവർക്കൊക്കെ കുറേശ്ശെ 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 കൊടുത്തുകൊണ്ടാണത്രേ ഉണ്ണിയായ രാമനും ഉണ്ണിയായ കൃഷ്ണനും ഈ വെണ്ണ മുഴുവൻ സ്വീകരിക്കുന്നത്. ഇതുപോലെ രാമകൃഷ്ണന്മാർ കൈ നിറയെ വെണ്ണ, വായ നിറയെ വെണ്ണ, ആ കുഞ്ഞു വായിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ പുറത്തേക്ക് വരുന്ന തരത്തിലുള്ള വെണ്ണ കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ നമുക്ക് തൊഴുത് നമസ്കരിക്കാം. ഉണ്ണിയായ രാമനെ നമുക്ക് തൊഴുത് നമസ്കരിക്കാം. ഒരു തവണ നമുക്ക് പറയാം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ചൊല്ലി തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം വളരെ വളരെയധികം ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലാണ്. യുദ്ധം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. യുദ്ധത്തിനെ ഒരിക്കലും നമുക്ക് അനുകൂലിക്കാൻ സാധിക്കില്ലെങ്കിലും നമ്മുടെ രാജ്യം എന്തുകൊണ്ടും എടുത്ത തീരുമാനം വളരെ നന്നായി എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്, അല്ലെ? എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ ലീവിനായിട്ട് സ്വന്തം നാട്ടിലേക്ക് പോയിട്ടുള്ള പട്ടാളക്കാരെ മുഴുവൻ തിരിച്ചു വിളിച്ചതായിട്ട്, പട്ടാള ക്യാമ്പിലേക്ക് തിരിച്ചു വിളിച്ചതായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരുപാട് പട്ടാളക്കാർ സ്വന്തം അച്ഛനമ്മമാർക്ക് വയ്യാതെ നാട്ടിലേക്ക് വന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തം സഹോദരി സഹോദരന്മാരുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നവരുണ്ടായിരിക്കാം, അവനവൻ്റെ തന്നെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വന്നവരായിരിക്കാം, അതല്ലെങ്കിൽ ഭാര്യ ഡെലിവറിക്ക് പോയിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ വന്നിട്ടുള്ള പട്ടാളക്കാരായിരിക്കാം. ഇവരെല്ലാമാണ് അടിയന്തരമായിട്ട് തിരിച്ച് പട്ടാള ക്യാമ്പുകളിലേക്ക് എത്തണം എന്നുള്ള അറിയിപ്പ് രാജ്യത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം പ്രതീക്ഷയോടെ തിരിച്ചു പോകുന്ന ഇവരെല്ലാം ഒരു പോറൽ പോലും ഏൽക്കാതെ സ്വന്തം ഗൃഹങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാം എന്ന് തന്നെയാണ്. പ്രാർത്ഥന മാത്രമാണ് നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് പട്ടാളക്കാർക്ക് വേണ്ടി നാമം ജപിക്കാം എന്നാണ് തോന്നുന്നത്. ഈ നാമം ജപം ജപിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികളിങ്ങനെ ചോദിച്ചു കേട്ടോ, അമ്മേ നമ്മൾ അവർക്ക് വേണ്ടി നാമം ജപിക്കുമ്പോൾ നമുക്ക് വേണ്ടി വേറെ നാമം ജപിക്കേണ്ടി വരില്ലേ? നമ്മൾ വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു 10 നാമം ജപിക്കുമ്പോൾ ആ നാമം അവർക്ക് പോവില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവരുടെ അച്ഛൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഒരിക്കലും ഈ നാമത്തിൻ്റെ പുണ്യം എന്ന് പറയുന്നത് കട്ട് ആൻഡ് പേസ്റ്റ് എന്നുള്ള ഓപ്ഷൻ അല്ല, കോപ്പി ആൻഡ് പേസ്റ്റ് എന്നതാണ് ഓപ്ഷൻ എന്ന് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണു. അതായത് നമ്മൾ നാമം ജപിക്കുന്നതിൻ്റെ പുണ്യം നമ്മളിൽ അത് അതുപോലെ തന്നെ അവശേഷിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ നാമം ജപിക്കുന്നത് അവർക്കതിൻ്റെ പുണ്യം ചെന്ന് ചേരുകയും ചെയ്യും. അങ്ങനെയാണ് ഭഗവാന്റെ കാൽക്കുലേഷൻ എന്ന്. അപ്പോൾ ഈ വൈശാഖ മാസമായിട്ട് നമുക്ക് പട്ടാളക്കാർക്ക് വേണ്ടി നാമം ജപിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പുണ്യം നമുക്കും എടുക്കാം കേട്ടോ. ഒരിക്കലും അതിൽ ഒരു കുറവും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര നാമം ജപിക്കാൻ സാധിക്കുമോ അത്രയും നാമം ജപിക്കാം. എനിക്കറിയില്ല ഇപ്പോൾ എത്ര നാമം എന്ന് നിങ്ങളോട് പറയണം എന്നുള്ളത്. ഒരുപാട് കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻ ബിറ്റ്വീൻ എൻ്റെ ഒഫീഷ്യൽ നമ്പർ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് ആ നമ്പർ പിൻവലിച്ച കാരണം എനിക്ക് ആരെയും അറിയിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ആ ഒരു നമ്പർ ഉണ്ടായിരുന്ന സമയത്ത് സവിത്രി ചേച്ചി വേഗം നാമം ജപം തുടങ്ങും, ഞങ്ങൾ ഈഗർലി വെയിറ്റിംഗ് ആണ് നാമം ജപിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും വീണ്ടും നാമം ജപം തുടങ്ങൂ. നാമം ജപം തുടങ്ങിയിട്ട് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യൂ. അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ പല ആളുകളും പണ്ട് വാട്സപ്പിലേ അറിയുള്ളൂ, അല്ലാതെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്ന കുറേ അമ്മമാരുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഒഫീഷ്യൽ നമ്പർ, അതായത് കൃഷ്ണാരി മിത്രത്തിൻ്റെ ഒഫീഷ്യൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. പുതിയ നമ്പറാണ്, ജസ്റ്റ് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണാതെ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അത് പറയാത്തത്. അപ്പോൾ ആ നമ്പർ ഒന്ന് നിങ്ങൾ നോക്കിക്കോളൂ. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പിൻ്റെ ലിങ്ക്. അപ്പോൾ ആ ലിങ്കും നിങ്ങൾ എല്ലാവരും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിലും നമുക്ക് നാമജപത്തിൻ്റെ അപ്ഡേഷൻസോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാനായിട്ട് ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കുറേ ദിവസങ്ങൾ കൊണ്ട് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വാട്സപ്പ് ഗ്രൂപ്പ് എന്ത് തുടങ്ങാത്തതെന്ന്. ഞാനിപ്പോൾ മിനിയാന്ന് ഇട്ട വീഡിയോ കഴിഞ്ഞ് ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് വന്നിട്ടുണ്ട്, ഇന്നലെ മുഴുവൻ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വാട്സപ്പിൻ്റെ പുതിയൊരു നമ്പർ എടുത്ത് വാട്സപ്പ് സെറ്റ് ചെയ്ത് കുറച്ച് സമയം എടുത്തു എന്നുള്ളത് കൊണ്ടാണ് താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തോളൂ, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവാം. അപ്പോൾ ഗ്രൂപ്പിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതാണ് ഇന്നത്തെ ഈ ഒരു സെക്ഷൻ്റെ വിശേഷങ്ങളുള്ളത്. ഇനി നിങ്ങളുടെ കൂടുതൽ അഭിപ്രായങ്ങളെല്ലാം വേണം എന്നുള്ളതാണ് എൻ്റെ അടുത്ത അപേക്ഷ. എനിക്ക് ഇതെല്ലാം പുതിയതാണ്, വാട്സപ്പ് ആണെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കലാണെങ്കിലും അതുപോലെ ഫേസ്ബുക്ക് പേജ് ഉണ്ടോ ഇൻസ്റ്റഗ്രാം പേജ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഒന്നും തുടങ്ങിയിട്ടില്ല, തുടങ്ങാം കേട്ടോ. ഇതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം പുതിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ടെക്നിക്കൽ വശങ്ങളൊന്നും തന്നെ ഞാൻ ഈ 1.5 വർഷത്തിൻ്റെ ഇടയിൽ മനസ്സിലാക്കി വെച്ചിരുന്നില്ല. അതിൻ്റെ ഒരു ആവശ്യകത എനിക്ക് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല.
അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ഒരു നമ്പർ ഇല്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഓ ഇതൊക്കെ വേണമല്ലേ എന്ന് ആലോചിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ വീണ്ടും ഒന്ന് എന്ന് തുടങ്ങിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ കൂടെ നിൽക്കണം നിങ്ങളെല്ലാവരും. നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. ഉടനെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ നമുക്ക് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു, നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഉണ്ണികൃഷ്ണനെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വൃന്ദാവന കൃഷ്ണനെയോ അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെയോ ഒക്കെ കണ്ട് അതുപോലെ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും ഒക്കെ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങളൊക്കെ ആയിട്ട് നാളെ കാണുന്നത് വരെ നന്ദി. സർവരോഗവിനാശന സർവപാപ വിനാശന സർവദുഃഖ വിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.